ചങ്ങായിമാരെ, നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായോ? ഞങ്ങൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെട്ട ഇതായിരിക്കും. ഇപ്പോൾ നമ്മൾ രാമനാട്ടുകര മലപ്പുറം റൂട്ടിൽ വൈദ്യരങ്ങാടി കേട്ടോ. ഈ കാണുന്ന ഈ റൂട്ടിന് മേലോട്ടുണ്ട് കയറി കഴിഞ്ഞാൽ ഈ സ്കൂളിൻ്റെ അടുത്ത് കൂടെ മുന്നോട്ട് 1 കിലോമീറ്റർ പോയാൽ നമ്മൾ ഉദ്ദേശിച്ച ആ സ്ഥലത്ത് കേട്ടോ. ഇതാണ് ആ സ്ഥലം, നേരിട്ട് നോക്കിക്കോളി. ഇതാ ഈ സ്ഥലം. ഇങ്ങോട്ട് എത്തിയാൽ എല്ലാ വാഹനങ്ങളും സിഎൻജി ഉപയോഗിക്കും. ഞാനിവിടെ എത്തിയത് 11 മണിക്കാട്ടോ. കാരണം രാവിലെ എൻ്റെ വണ്ടിയിൽ കുറച്ച് ഗ്യാസ് ഉണ്ടായിരുന്നു. സിലിണ്ടറിൽ ഗ്യാസ് ഉള്ളത് കൊണ്ട് ഫുള്ള് കാലിയാക്കിയിട്ട് വേണം എനിക്ക് ചെക്ക് ചെയ്യാൻ. ഞാൻ കുറച്ച് ഓടിയതിൻ്റെ ശേഷമാണ് വന്നത് ഇങ്ങോട്ട്. ഇതാട്ടോ ഈ സ്ഥലം. ഇന്ന് 15-ാമത്തെ വണ്ടി കേട്ടോ എൻ്റെത്.
എത്ര ലിറ്ററാ?
സിലിണ്ടർ കുറ്റി. ഞാൻ വന്ന് എൻ്റെ കുറ്റിയൊക്കെ അഴിച്ച് ഇതാ ഇവിടെ ഇതിൽ വാഹനം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്പർ ഫസ്റ്റ് വന്ന ആളുകൾക്ക് അങ്ങനെ കഴിയുന്നതനുസരിച്ച് നമ്മൾ ഇതാവുള്ളൂ. വൈകുന്നേരമാവും. ഏകദേശം ഒരു 15-20 വണ്ടിയായിട്ട് ഒരു ദിവസം എടുക്കുള്ളൂ തോന്നുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് പ്രവേശനം കേട്ടോ, എൻട്രിയാണ്. അവിടെ കൊണ്ടുപോയിട്ട് സിലിണ്ടർ കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് ചെക്ക് ചെയ്യുന്നത്. സിലിണ്ടറിന് ലീക്ക് ഉണ്ടോ, കപ്പാസിറ്റി ഉണ്ടോ ഒക്കെ മൊത്തം ചെക്ക് ചെയ്തിട്ടാണ് അവർ കൺഫേം. ഇത് നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇവിടെ ആണെങ്കിലും പല ഭാഗത്തു നിന്നാട്ടോ വണ്ടികൾ വരുന്നത്. കണ്ണൂർ ജില്ലയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ ആളുകൾ എറണാകുളത്തൊക്കെ പോയ ആളുകളുണ്ട്. പക്ഷെ നമുക്ക് നേരത്തെ കറക്റ്റ് സമയത്ത് ഇവിടെ ബുക്ക് ചെയ്താൽ നമുക്ക് നമ്മളിവിടെ തന്നെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ എറണാകുളം പോകേണ്ടി വരും. ഇതിവിടെ കണ്ണൂർ ജില്ലയിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ ആളുകൾ ഇങ്ങോട്ട് വരുന്നത്. സാധാ ചെറിയ വണ്ടീൻ്റെ സിസ്റ്റം ഇതാട്ടോ. മൊത്തത്തിൽ അഴിച്ചിട്ട് ഫിറ്റ് ചെയ്ത് ബോഡി കയറ്റുന്ന സിസ്റ്റമാണ്. നമ്മളെ ആൾ ഇത് കണ്ടോ, ചെറിയ വണ്ടി തന്നെയാണ്. ഏതായാലും ബാക്കുണ്ട് വുഡുണ്ട് അയച്ചപ്പോൾ ഒരു പെയിൻറ്റും സാധനമൊക്കെ ആയിട്ട് വന്നതുകൊണ്ട് ഏതായാലും വെറുതെ ഒക്കെ അല്ലേ, ഒക്കെ കേക്കിക്കാണ്ടൊക്കെ ഒന്ന് പെയിൻറ്റൊക്കെ കണ്ടടിച്ച്. അപ്പം ചെറിയ വണ്ടിയായിട്ട് തന്നെ ആൾക്കാരെ അങ്ങനെ സംവിധാനമായിട്ടൊക്കെ വന്നാൽ ഇവിടെ തന്നെ കേക്കിക്കാണ്ട് തുരുമ്പിടിച്ചെടുത്തൊക്കെ ഒന്ന് തട്ടി പേപ്പറിട്ട് പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കി പോകാം. കൂടെ ഒന്ന് പറയാനുള്ളത്, പുതിയ വാഹനം എടുക്കുന്ന ആളുകൾ അവരെ കുറ്റി അവർ വാഹനം എടുത്തിട്ട് 3 വർഷം തികയുന്നതിൻ്റെ ഒരു ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിൽ കാണുന്ന താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക, ഡേറ്റ് കൺഫേം ആക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നീടുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സിഎൻജി അടിക്കാൻ പമ്പിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അവരെ നിങ്ങളെ ഡേറ്റ് കഴിഞ്ഞാൽ എക്സ്പയർ ആയാൽ നിങ്ങൾക്ക് അവർ സിഎൻജി അടിച്ചു തരില്ല. അപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടായിരിക്കും, പെട്രോളിൽ ഓടേണ്ടി വരും. ഇതൊക്കെ അതുപോലെ ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന തന്നെ ആവും. നമുക്കറിയാം, ഡ്രൈവർമാർക്ക് റെസ്റ്റ് എടുക്കാനുള്ള കേട്ടോ. കാരണം 4-5 മണിക്കൂർ കിടക്കേണ്ട ഒരു റെസ്റ്റ് എടുക്കേണ്ട ഇതായതുകൊണ്ട് ആളുകൾക്ക് ഇതാ റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമാണ്. ഇവരൊക്കെ പല നാട്ടിൽ നിന്ന് കണ്ണൂർ ഭാഗത്തു നിന്ന് വന്ന ആൾക്കാർ കേട്ടോ. നിങ്ങൾ എവിടെ പറഞ്ഞത്?
കൊയിലാണ്ടി പത്ത്. നിങ്ങൾ?
ഞാൻ കുറ്റിയടി നിന്ന് വരുന്ന.
കുറ്റ്യാടി അല്ലേ?
അതെ. ആ, ഇത് 7 മണിക്ക് എത്തിയിട്ടുണ്ട്.
രാവിലെ എപ്പോൾ എത്തി?
രാവിലെ ഒരു 6 മണിയാകുമ്പോൾ എത്തി. 6 മണി.
ഇവിടെ വന്ന് കമ്പനി ആ
കമ്പനിയെക്കാട്ടും കുറച്ച് ബെറ്ററാണെന്ന് തോന്നുന്നത്. പ്രൈവറ്റ് ആണ് പറഞ്ഞത്. പിന്നെ ഒരു വണ്ടിക്ക് 2 മണിക്കൂറാണ് അവർ പറയുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ എല്ലാം അഴിച്ച് സെറ്റാക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇപ്പോൾ രണ്ട് വണ്ടി ഇറങ്ങിക്കഴിഞ്ഞു.
ഡേറ്റും കാര്യങ്ങളും. ഈ ഡേറ്റ് പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. ഈ ഡേറ്റ് ശ്രദ്ധിക്കുക. അതിൻ്റെ മുന്നേ ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഫുൾ ചെക്കപ്പും ഇവിടുന്ന് കഴിഞ്ഞ് കുറ്റി ലീക്കില്ല, ഫുൾ ഓക്കെ അതിൻ്റെ ശേഷം പുതിയത് പിന്നടിച്ച് കൊടുക്കണം കേട്ടോ. ഹായ്. അടുത്ത വണ്ടി നിങ്ങളതല്ലേ കേരളത്തിലെ?
അതെ.
അപ്പോൾ നിങ്ങൾ രാവിലെ എപ്പോൾ എത്തിയിട്ടുണ്ട്?
ഞാൻ രാവിലെ ഏതാണ്ട് 6 മണി എത്തി.
6 മണിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എവിടുന്നാണ് നിങ്ങൾ വരുന്നത്?
ഞാൻ വരുന്നത് താമരശ്ശേരി പൂഞ്ഞൂർ എന്നുള്ള സ്ഥലം.
അത് ശരി. അപ്പോൾ നിങ്ങൾ എത്ര മാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്തിട്ടുണ്ട് ഇതൊക്കെ?
എനിക്ക് ഞാൻ ബുക്ക് ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരു 4 മാസം മുമ്പേ ബുക്ക് ചെയ്താ.
അപ്പോൾ ഇത് പ്രത്യേകം ഞാൻ ഈ വീഡിയോ ഇടാൻ ചെയ്യാൻ തന്നെ കാരണം പുതിയ വാഹനം എടുക്കുന്ന ആളുകൾ ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും അവർ കുറച്ച് നേരത്തെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യണത്.
അതെ. തീർച്ചയായും. ഇപ്പോൾ തന്നെ ഞാൻ വന്നതിന് ശേഷം തന്നെ ഏഴാമത്തെ വണ്ടിയാണ് എനിക്ക് കിട്ടിയത്. അത്രയും സമയമാവുകയും ചെയ്തു.
മുന്നിലുള്ള ആ കാണുന്ന പഴയ സീലുണ്ട് റിമൂവ് ചെയ്തിട്ട് അവിടെ പുതിയ സീലുണ്ട് വെച്ചേരും. നമ്മളെ സിലിണ്ടർ എത്തിട്ടോ. ഇപ്പോൾ അടുത്ത് നമ്മൾ തൊട്ട് സെറ്റ് ചെയ്യണം. ഏതായാലും നമ്മളതും കുറ്റിയൊക്കെ ചെക്ക് ചെയ്ത് ഫിറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി. എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഉടനെ പമ്പിൽ പോയി ഗ്യാസ് അടിക്കുന്ന സമയത്ത് ലീക്ക് ഉണ്ടോ നോക്കുക. ലീക്ക് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ റിട്ടേൺ പോയി അത് ശരിയാക്കി എടുക്കുക. അപ്പോൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറുമായി.